ചിത്രത്തിൻ്റെ തുടക്കത്തിൽ നിബിഡമാർന്ന വനത്തിലൂടെ ഭയന്ന് വിറച്ചോടിക്കൊണ്ടിരിക്കുന്ന ജെഫ് എന്ന യുവാവിനെയാണ് കാണിക്കുന്നത്. രക്ഷപ്പെടാനായുള്ള ഓട്ടത്തിനിടെ നിർഭാഗ്യവശാൽ അയാൾ കാലിടറി വീഴാനിടയാവുകയും അയാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഓടാൻ സാധിക്കാത്തൊരവസ്ഥ സംജാതമായതോടെ അയാൾ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ഇഴഞ്ഞു നീങ്ങാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് മുഖംമൂടി ധരിച്ചെത്തിയ അപരിചിതരായ സ്കെയർക്രോ, പിന്നപ്പ് ഗേൾ, ഡോൾഫേസ് എന്നീ 3 പേർ അയാളെ വളയുകയാണ്. ഉടൻ തന്നെ സ്കെയർക്രോ തൻ്റെ പക്കലുണ്ടായിരുന്ന കോടാലി ഉപയോഗിച്ച് ജെഫിനെ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം പ്രതിപാദിക്കുന്നത് അമേരിക്കയിൽ ഓരോ വർഷവും ഏകദേശം 1.4 ദശലക്ഷം ക്രൂരമായ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ്. ഓരോ 26 സെക്കൻഡിലും അവിടെ ഒരു കുറ്റകൃത്യം നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ശേഷം കാണിക്കുന്നത് മായയെയും അവളുടെ കാമുകനായ റയാനെയുമാണ്. അവരിരുവരും അവരുടെ പ്രണയത്തിൻ്റെ 5ാം വാർഷികം ആഘോഷിക്കാനായി പോർട്ട്ലാൻഡിലേക്ക് പോവുകയാണ്. യാത്രക്കിടെ അവർ ഭക്ഷണം കഴിക്കാനായി ഹൈവേയിൽ നിന്നും മറ്റൊരു വഴിമാറി സഞ്ചരിക്കാൻ ആരംഭിച്ചു. ഡ്രൈവിങ്ങിനിടെ അവരിരുവരും പ്രണയാർദ്രരായി ചുംബിച്ചു. അങ്ങനെ ശ്രദ്ധ തെറ്റിയതോടെ അവരുടെ വാഹനം മറ്റൊരു വാഹനത്തിൽ ഇടിക്കാനായി പോയി. പേടിച്ചരണ്ട ആസ്മാരോഗിയായ റയാനെ ഈ സമയത്ത് ചെറിയ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു. പിന്നീടവർ തങ്ങളുടെ യാത്ര തുടർന്നു. ആ ഒരു പ്രദേശത്ത് മൊബൈൽ സിഗ്നലുകൾ ഉണ്ടായിരുന്നില്ല. അതോടെ അവരിരുവരും അസ്വസ്ഥരായി. എങ്കിലും അവർ തങ്ങളുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നീടവർ വീനസ് എന്ന ചെറിയൊരു പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. ഉച്ചഭക്ഷണം കഴിക്കാനായവർ അവിടെയുണ്ടായിരുന്ന ചെറിയൊരു ഹോട്ടലിൽ തങ്ങളുടെ വാഹനം നിർത്തി. ഇരുവരുടെയും സംഭാഷണങ്ങൾ ഹോട്ടലിലുണ്ടായിരുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണെന്നാണ് ഹോട്ടലിലുള്ളവർ കരുതിയിരുന്നത്. എന്നാൽ തങ്ങൾ വിവാഹിതരല്ലെന്നും ഡേറ്റിങ്ങിലാണെന്നും മായ ഏവരോടും വ്യക്തമാക്കി. ഭക്ഷണം കഴിച്ചതിനു ശേഷം ദമ്പതികൾ അവിടെ നിന്നും പോകാനായി തയ്യാറെടുത്തു. ഈ ഒരു സമയത്തവർ അവിടെ മിസ്സിംഗായ ജെഫ് എന്ന വ്യക്തിയുടെ പോസ്റ്റർ കണ്ടിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നും കാണാതാകുന്നതിലും മുൻപ് അദ്ദേഹം അവസാനമായി ഭക്ഷണം കഴിച്ചത് എവിടെ നിന്നുമാണെന്നും വെയിട്രസ് അവരോട് വെളിപ്പെടുത്തി. തുടർന്ന് ദമ്പതികൾ അവരുടെ യാത്ര പുനരാരംഭിക്കാനൊരുങ്ങി.
എന്നാൽ പോകുന്ന സമയത്ത് അവരുടെ വാഹനം സ്റ്റാർട്ടാവുന്നില്ല. റയാൻ വാഹനം സ്റ്റാർട്ടാക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റൂഡി എന്ന ഒരു പ്രാദേശിക മെക്കാനിക്ക് അവരുടെ പക്കലേക്കെത്തി. എൻ്റെ ഗാരേജ് അടുത്താണെന്നും ഞാൻ സഹായിക്കാമെന്നും അയാൾ അവരോട് പറഞ്ഞു. ശേഷം അയാൾ അവരുടെ വാഹനം പരിശോധിച്ചു. ആൾട്ടർനേറ്ററിൽ വെടിയേറ്റിട്ടുണ്ടെന്നും അതിനാൽ ഡീലറിൽ നിന്ന് പുതിയൊരെണ്ണം വാങ്ങേണ്ടി വരുമെന്നും റൂഡി അവരോട് പറഞ്ഞു. സ്റ്റോർ ഇതിനോടകം തന്നെ അടച്ചു കാണുമെന്നും അതിനാൽ തന്നെ നാളെ ഉച്ചയോടെ മാത്രമേ അത് ശരിയാക്കാനായി സാധിക്കുകയുള്ളൂവെന്നും അയാൾ വ്യക്തമാക്കി. അതോടെ ദമ്പതികൾക്ക് അന്നവിടെ താമസിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാതെയായി. പ്രദേശത്ത് എന്തെങ്കിലും താമസ സൗകര്യമുണ്ടോ എന്ന് മായ ആരാഞ്ഞു. പ്രാദേശിക ഹോട്ടൽ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരിക്കുകയാണെന്ന് റൂഡി അവർക്ക് മറുപടി നൽകി. ഈ സമയത്ത് ഇവിടെ അടുത്ത് ഒരു വീടുണ്ടെന്നും ഉടമ വേട്ടയാടൽ സീസണിൽ മാത്രമേ ആ ക്യാബിൻ ഉപയോഗിക്കാറുള്ളൂവെന്നും ബാക്കി സമയം അത് വാടകയ്ക്ക് കൊടുക്കാറുണ്ടെന്നും വെയിട്രസ് വിശദീകരിച്ചു. ഇതെല്ലാം കേട്ടതോടെ റയാനെ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. റൂഡി തങ്ങളുടെ വാഹനം കേടാക്കിയതാണോ എന്ന് അവൻ ചിന്തിച്ചു. പണത്തിനായി മനഃപൂർവ്വം റൂഡി തങ്ങളുടെ വാഹനം കേടാക്കിയെന്നാണ് അവൻ കരുതിയിരുന്നത്. എന്നാൽ മായ അവൻ്റെ ആശങ്കകൾ തള്ളിക്കളഞ്ഞു. വെറുതെ എന്തിനാണ് പരിഭ്രാന്തനാവുന്നതെന്ന് അവൾ അവനോട് ചോദിച്ചു. പേടിക്കേണ്ടെന്നും നമ്മൾക്കിന്ന് അവിടെ തങ്ങാമെന്നും അവൾ അഭിപ്രായപ്പെട്ടു. അങ്ങനെ അവൻ കാർ നന്നാക്കാൻ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ പോകുന്നത് ആ വഴിക്കാണെന്നും ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ നിങ്ങളെ ആ ഒരു വീട്ടിലേക്ക് എത്തിക്കാമെന്നും വെയിട്രസ് അവരോട് പറഞ്ഞു. അപ്പോഴാണ് മായയും റയാനും വിചിത്രമായ രീതിയിൽ നിന്നിരുന്ന രണ്ട് കുട്ടികളെ കാണുന്നത്. കുട്ടികൾ നിങ്ങൾ പാപികളാണോ എന്നും ചോദിച്ചുകൊണ്ട് അവർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്തു. റയാൻ അവരോട് നിങ്ങൾ തമാശ പറയുകയാണോ എന്ന് ചോദിച്ചു. എന്നാൽ കുട്ടികൾ നിശബ്ദരായി നടന്നുപോയി. ദമ്പതികൾ വെയിട്രസിൻ്റെ കൂടെ ആ ഒരു വാടക വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. കുറച്ചു സമയത്തിനു ശേഷം അവർ കാടിനു നടുവിലുള്ള ആ ഒരു വീട്ടിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് മായയും റയാനും താക്കോലെടുത്ത് ആ ഒരു വീടിൻ്റെ വാതിൽ തുറന്നു. ആകാംക്ഷയോടെ ഇരുവരും പഴയ ആ ഒരു ക്യാബിനകത്തേക്ക് പ്രവേശിച്ചു. അവർക്ക് ആ ഒരു വീടും പരിസരവും ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. ഹോട്ടലിനേക്കാൾ മികച്ചത് ഇതുതന്നെയാണെന്ന് മായ അഭിപ്രായപ്പെട്ടു. രാത്രിയിൽ റയാൻ തൻ്റെ പക്കലുണ്ടായിരുന്ന ബിയർ അവിടുത്തെ ഫ്രിഡ്ജിൽ വയ്ക്കാനൊരുങ്ങി. ഒരു സമയത്താണ് അത് പ്രവർത്തിക്കുന്നില്ലെന്ന് അവർ മനസ്സിലാക്കുന്നത്. അവിടെ വീട്ടുടമസ്ഥനായ ജോയെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ പതിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
തുടർന്ന് മായ ജോയെ വിളിച്ച് ഫ്രിഡ്ജ് ശരിയാക്കാൻ ആരെയെങ്കിലും പറഞ്ഞയക്കാനായി ആവശ്യപ്പെട്ടു. ആ രാത്രിയിൽ ഇരുവരും സന്തോഷത്തോടെ കാടിൻ്റെ നിശബ്ദതയിൽ മുഴുകി നിൽക്കുകയാണ്. അല്പസമയത്തിനു ശേഷം ഇരുവരും അകത്തേക്കു കയറി. പിന്നീട് അവരിരുവരും റൊമാൻറ്റിക്കായി ഇടപഴകുകയാണ്. ഒരു സമയത്താണ് വാതിലിൽ ഉച്ചത്തിലുള്ള ചില തട്ടലുകൾ അവർ കേൾക്കുന്നത്. ഭീതിയോടെ മായയും റയാനും വാതിൽ തുറന്നു. ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇരുട്ടിൻ്റെ മറവിലായി അവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നു. താമര എന്നു പേരുള്ള ഒരാളെക്കുറിച്ച് പെൺകുട്ടി അവരോട് ചോദിച്ചു. നിനക്ക് വീട് മാറിയതായിരിക്കുമെന്ന് അവർ അവളോട് പറഞ്ഞു. എന്നിരുന്നാലും പെൺകുട്ടി കുറച്ച് നിമിഷങ്ങൾ അവിടെ തന്നെ നിന്നു. ശേഷം ആ ഒരു പെൺകുട്ടി അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ ആ ഒരു പെൺകുട്ടി കുറച്ചകലെയായി മാറി നിന്ന് വീണ്ടും അവരെ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. ഇത് റയാനെ അസ്വസ്ഥനാക്കി. എന്നാൽ പിന്നീട് നോക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ കാണാനില്ല. പിന്നീട് റയാനും മായയും തങ്ങളുടെ ഭാവി ജീവിതത്തെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സംസാരിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് മായ തങ്ങളുടെ വിവാഹത്തെപ്പറ്റി അവനോട് പറയുകയാണ്. എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അവൾ റയാനോട് പറഞ്ഞു. ഇത് കേട്ട് റയാനും ഒരുപാട് സന്തോഷമായി. അമിതമായി സന്തോഷം വന്നതോടെ റയാനെ വീണ്ടും ആസ്മ വരികയാണ്. അതോടെ അവൻ തൻ്റെ ഇൻഹൈലർ തിരയാൻ ആരംഭിച്ചു. ഒരു സമയത്താണ് മായ അബദ്ധത്തിലത് കാറിൽ മറന്നുവെച്ചുവെന്ന് അവനെ അറിയിക്കുന്നത്. മറ്റു മാർഗമില്ലാതെ റയാൻ പുറത്ത് പാർക്ക് ചെയ്തിരുന്ന പഴയൊരു ബൈക്കിൽ പട്ടണത്തിലേക്ക് പോയി തൻ്റെ ഇൻഹൈലർ കാറിൽ നിന്നും എടുക്കാമെന്ന് തീരുമാനിച്ചു. തിരികെ വരുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങാമെന്നും അവൻ അവളോട് പറഞ്ഞു. അവൻ പോയതോടെ തനിച്ചായ മായ തൻ്റെ സുഹൃത്തിനെ ഒരു വീഡിയോ കോൾ വിളിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് മായ ഒരു കരച്ചിൽ ശബ്ദം കേട്ട് ആ ഒരു കോള് കട്ട് ചെയ്തു. പിന്നീട് പുറത്തുനിന്നും ഉച്ചത്തിലുള്ള കാലൊച്ചകൾ അവൾ കേൾക്കാനിടയായി. അത് റയാനാണെന്നു കരുതി അവൾ അവനെ വിളിച്ചു. എന്നാൽ പ്രതികരണമൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് വീണ്ടും ആരോ വാതിലിൽ മുട്ടാൻ തുടങ്ങുന്നത്. ഇത് അവളെ ഭയചകിതയാക്കി. മായ ഡോർ ഹോളിലൂടെ പുറത്തേക്ക് നോക്കി. മുൻപ് കണ്ടിരുന്ന വിചിത്രയായ അതേ പെൺകുട്ടി പുറത്തു നിൽക്കുന്നത് കണ്ട് അവൾ ഞെട്ടി. പെൺകുട്ടി വീണ്ടും താമരയെക്കുറിച്ച് ചോദിക്കുകയാണ്.
എന്നാൽ അങ്ങനെ ഒരാൾ ഇവിടെയില്ലെന്ന് മായ തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ആ പെൺകുട്ടി വീണ്ടും വാതിലിൽ മുട്ടിക്കൊണ്ട് ഇതേ ചോദ്യം ആവർത്തിക്കുകയാണ്. മായ അവളോട് സംസാരിക്കുന്ന സമയത്ത് നിഗൂഢമാർന്ന ഒരു വ്യക്തി അവൾക്ക് പുറകിലൂടെ നടന്നു നീങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് ആ പെൺകുട്ടി അവിടെ നിന്നും നടന്നകലുന്ന കാലടി ശബ്ദം മായ കേൾക്കാനിടയായി. ഒടുവിൽ ആ പെൺകുട്ടി അവിടെ നിന്നും പോയെന്ന് മായ അനുമാനിച്ചു. ടെൻഷനിൽ മായ മദ്യപിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്താണ് അവൾ മേശപ്പുറത്തിരിക്കുന്ന തൻ്റെ ഫോൺ കാണാനില്ലെന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് അവൾ അടുത്തുള്ള ഷെൽഫിൽ അത് കണ്ടെത്തി. അതങ്ങനെ എവിടെ എത്തിയെന്ന് ആലോചിച്ച് അവൾ ആശയക്കുഴപ്പത്തിലായി. ഒരു സമയത്ത് ക്യാബിന് പുറത്ത് ആരോ താരാട്ടുപാട്ട് പാടുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടിപ്പോവുകയാണ്. അതോടെ മായ കൂടുതൽ ഭയചകിതയായി. അങ്ങനെ മായ റയാനെ വിളിക്കാനായി തീരുമാനിച്ചു. എന്നാൽ റേഞ്ച് ഇല്ലാത്തതിനാൽ അത് ഒരു വോയിസ് മെയിലായാണ് പോയിരുന്നത്. ആ വോയിസ് മെയിലിൽ അവൾ അവിടുത്തെ സാഹചര്യം വിശദീകരിച്ചു. മായ പിന്നീട് പുറത്തുള്ളയാളെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. അവൾ വാതിൽ തുറന്നു നോക്കി. എന്നാൽ ചുറ്റിലും ആരെയും കാണുന്നില്ല. അതോടെ അവൾ ക്യാബിനകത്തേക്ക് മടങ്ങി. സമ്മർദ്ദം കുറയ്ക്കാനായി അവൾ ഒരു സിഗരറ്റ് വലിച്ചു. ഒരു സമയത്ത് റയാൻ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരുന്നു. അവൻ തൻ്റെ കാറിൽ നിന്നും ഇൻഹേലർ എടുത്തു. എന്നാൽ ഇത് കണ്ട് ഉടൻ തന്നെ റൂഡി അവൻ്റെ പക്കലേക്കെത്തി. എന്തുകൊണ്ടാണ് തന്നോട് പറയാതെ എടുത്തതെന്നും ചോദിച്ചുകൊണ്ട് അയാൾ കോപാകുലനായി. ഞാൻ നീയൊരു കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ച് നിന്നെ ആക്രമിച്ചേനെയെന്ന് അയാൾ അവനോട് പറഞ്ഞു. താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി റയാൻ അയാളോട് ക്ഷമാപണം നടത്തി. ശേഷം റയാൻ തിടുക്കത്തിൽ ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്നും തിരിച്ചു വരികയാണ്. പിന്നീട് അയാൾ മുൻപ് പോയിരുന്ന ആ ഒരു ഭക്ഷണശാലയിലേക്ക് ചെന്നു. അവിടെ വെച്ചവൻ അപ്രതീക്ഷിതമായി മുൻപ് അവിടെ കണ്ടിരുന്ന കുറച്ചുപേരെ വീണ്ടും കാണാനിടയായി. ഇതേസമയമായ ടെൻഷൻ കുറയ്ക്കാനായി ഒരു പിയാനോ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പുറകിൽ നിന്നും അവൾ എന്തോ ഒരു ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയ അവൾക്ക് ആരെയും കാണാൻ സാധിച്ചിരുന്നില്ല. അതോടെ അവൾ വീണ്ടും പിയാനോ വായിക്കാൻ ആരംഭിച്ചു. ഒരു സമയത്ത് അവൾ അറിയാതെ നിഗൂഢമാർന്നൊരു മനുഷ്യൻ അവളെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അയാൾ അപ്രത്യക്ഷനായി.
പിന്നീട് മായ കുളിക്കാനായി പോയി. ഒരു സമയത്തും അയാൾ അവളെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ക്ഷണനേരത്തിനുള്ളിൽ തന്നെ അയാൾ വീണ്ടും അപ്രത്യക്ഷനായി. അല്പസമയത്തിനകം അവിടുത്തെ വൈദ്യുതി നിലച്ചു. അതോടുകൂടി മായയുടെ ഭയം വർദ്ധിച്ചു. ഒരു സമയത്ത് വീടിൻ്റെ ചുറ്റും നിന്ന് നിഗൂഢമാർന്ന ചില ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ അവിടം മുഴുവൻ നോക്കിയെങ്കിലും ആരെയും കാണാൻ സാധിച്ചിരുന്നില്ല. ഭീതിയോടെ മായ അവിടുത്തെ ഫ്യൂസ് ബോക്സ് തിരയാൻ ആരംഭിച്ചു. ഒരു സമയത്ത് അവൾ അപ്രതീക്ഷിതമായി പാവയുടെ മുഖംമൂടി ധരിച്ച ഒരാളെ കാണാനിടയായി. ഭീതിയോടെ അവൾ മുകളിലേക്കോടി സ്റ്റോർ റൂമിൽ ഒളിച്ചിരുന്നു. ഒരു സമയത്താരോ ആ മുറിയിലേക്ക് വരുന്ന കാലടി ശബ്ദങ്ങൾ അവൾക്ക് കേൾക്കാമായിരുന്നു. താമസിയാതെ തന്നെ ആരോ സ്റ്റോർ റൂമിൻ്റെ വാതിൽ തുറന്നു. അതോടെ മായ ഭയചകിതയായി. എന്നാൽ പിന്നീട് അത് റയാനാണെന്ന് മനസ്സിലായതോടെ അവൾക്ക് ആശ്വാസമായി. മായ ഭീതിയോടെ സംഭവിച്ചതെല്ലാം അവനോട് വിവരിച്ചു. പിന്നീട് അവരിരുവരും ആ വീടിൻ്റെ പവർ ഓണാക്കാനായി പോയി. അവർ പവർ ഓണാക്കിയതോടെ അവിടെ ഉണ്ടായിരുന്ന ഒരു പെയിൻറ്റിങ് കാണുകയാണ്. മായ ആ പെയിൻറ്റിങ് കണ്ട് അതൊരു വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിച്ചതായിരിക്കുമെന്ന് റയാൻ കരുതി. മദ്യപിച്ചതിൻ്റെ സ്വാധീനം കൊണ്ടാകാം അങ്ങനെ തോന്നിയതെന്നും അവൻ അവളോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ മായയ്ക്കും ആശ്വാസമായി. ഇന്നലെയൊരു സമയത്ത് അവർ വീണ്ടും വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ദേഷ്യത്തോടെ റയാൻ വാതിൽ തുറന്നു. ഈ സമയത്ത് ആ പെൺകുട്ടി കുറച്ചകലെയായി നിന്ന് നിഗൂഢമാർന്ന ഭാവത്തോടെ അവരെ വീക്ഷിക്കുകയായിരുന്നു. ദേഷ്യത്തോടെ റയാൻ ആ പെൺകുട്ടിയുടെ പക്കലേക്ക് ഓടി. എന്നാൽ ആ ഒരു പെൺകുട്ടി വേഗത്തിൽ അവിടെ നിന്നും ഓടിമാറി. ഇനിയും ഇങ്ങോട്ടേക്ക് വന്നാൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് റയാൻ ആ പെൺകുട്ടിക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നീട് അവരിരുവരും എല്ലാം മറന്ന് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. റയാൻ ഭക്ഷണം കഴിക്കുന്നത് സന്തോഷത്തോടെ മായ നോക്കിയിരുന്നു. ഒരു സമയത്താണ് മേശയിൽ രക്തത്തുള്ളി വീഴുന്നത് അവർ ശ്രദ്ധിക്കാനിടയാവുന്നത്. ഇരുവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് മുകളിൽ തൂങ്ങിക്കിടന്നിരുന്ന ഒരു ചത്ത കോഴിയുടെ ജഡം അവർ കാണാനിടയായി. ഭയന്നു വിറച്ചവർ എല്ലാ വാതിലുകളും ജനാലകളും വേഗത്തിലടച്ചു. ഈ സമയത്താരോ കോടാലി ഉപയോഗിച്ച് വാതിലിൽ വെട്ടി. ഭാഗ്യം കൊണ്ട് മാത്രം മായ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പേടിച്ചരണ്ട ദമ്പതികൾ ഉടൻ തന്നെ മുകളിലേക്കോടി ഒരു മുറിയിൽ ഒളിച്ചിരുന്നു. അവിടെ അവർ ഒരു മേശ കൊണ്ട് ബാരിക്കേഡ് സ്ഥാപിച്ചു.
താമസിയാതെ തന്നെ അക്രമി വാതിൽ തകർത്ത് അകത്ത് കടന്നു. അത് ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന സ്കെയർക്രോയായിരുന്നു. ഈ ഒരു സമയത്ത് അവൻ്റെ സുഹൃത്തായ ഡോൾഫേസ് മുകളിലത്തെ നിലയിലുണ്ടായിരുന്നു. ഈ സമയത്ത് പിന്നപ്പ് ഗേൾ അവിടെയുണ്ടായിരുന്ന പിയാനോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങളുമായി പിന്നപ്പ് ഗേളും ഡോൾഫേസും വീട്ടിൽ നിലയുറപ്പിച്ചു. ഈ സമയത്ത് സ്കെയർക്രോ ദമ്പതികളുടെ പക്കലേക്ക് ചെന്നു. അയാൾ അവരൊളിച്ചിരുന്നിരുന്ന റൂമിൻ്റെ വാതിൽ തകർത്തു. ശേഷം അയാൾ ഇരുവരെയും വീക്ഷിക്കുകയാണ്. പിന്നീട് സ്കെയർക്രോ അവിടെ നിന്നും തിരിച്ചുപോയി. പിന്നീട് ശബ്ദമൊന്നും കേൾക്കാതായതോടെ ദമ്പതികൾ പതുക്കെ താഴേക്ക് വന്നു. ഈ ഒരു സമയത്താണ് റയാൻ തൻ്റെ ഫോൺ തകർക്കപ്പെട്ടതായി മനസ്സിലാക്കുന്നത്. ഈ ഒരു സമയത്ത് മായയുടെ ഫോൺ അവൾക്കവിടെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. എത്രയും വേഗം ബൈക്കിൽ രക്ഷപ്പെടാമെന്ന് അവർ തീരുമാനിച്ചു. അതിനായി ശ്രമിക്കുന്ന സമയത്ത് ആ ഒരു ബൈക്ക് പൊട്ടിത്തെറിച്ചു. മറ്റു മാർഗമില്ലാതെ എന്തെങ്കിലും ആയുധങ്ങൾ കണ്ടെത്താനായി അവർ ക്യാബിനിലേക്ക് തന്നെ തിരിഞ്ഞോടി. വീട്ടുടമസ്ഥൻ ഒരു വേട്ടക്കാരനായതിനാൽ എവിടെയെങ്കിലും ഒരു തോക്കുണ്ടായിരിക്കുമെന്ന് മായ റയാനോട് പറഞ്ഞു. അക്രമികൾ പുറത്തുള്ളതിനാൽ സുരക്ഷിതമായി പുറത്തു കടക്കാൻ അവർക്ക് എന്തെങ്കിലും പദ്ധതി ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. ഈ സമയത്ത് വീടിനടിയിലൂടെ പുറത്തു കടക്കാൻ സാധിക്കുന്ന ഒരു ക്രോൾ സ്പേസ് മായ കാണാനിടയായി. ഇരുവരും അതിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് കൊലയാളികൾ വീടിനകത്തേക്കെത്തിയിരുന്നു. ശബ്ദമുണ്ടാക്കാതെ ജാഗ്രതയോടെ ഇരുവരും മുന്നോട്ടേക്ക് നീങ്ങി. ഇരുട്ടിലൂടെ മുന്നോട്ടേക്ക് നീങ്ങുന്നതിനിടെ അബദ്ധവശാൽ ഒരാണി മായയുടെ കയ്യിൽ കയറി. വേദന സഹിക്കാനാവാതെ മായ ചെറിയ ശബ്ദമുണ്ടാക്കി. റയാൻ അവളോട് ശബ്ദമുണ്ടാക്കാതിരിക്കാനായി നിർദ്ദേശിച്ചു. എന്നാൽ അവളുടെ നിലവിളി ശബ്ദം പിന്നപ്പ് ഗേൾ കേട്ടിരുന്നു. അവൾ കയ്യിലൊരു കത്തിയുമായി അവിടം പരിശോധിക്കാൻ ആരംഭിച്ചു. ഭാഗ്യവശാൽ അവൾക്ക് അവരെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. പിന്നീട് റയാൻ തൻ്റെ കാമുകിയുടെ കയ്യിൽ നിന്നും ആ ഒരു ആണി പറിച്ചെടുത്തു. ഏറെ പണിപ്പെട്ട് ഇരുവരും ക്യാബിനടിയിൽ നിന്നും പുറത്തേക്കെത്തി. ശേഷം അവർ അടുത്തുണ്ടായിരുന്ന ഒരു ഷെഡിലേക്ക് ഓടുകയാണ്. ഈ സമയത്ത് റയാൻ വീഴുകയും അബദ്ധവശാൽ അവൻ്റെ ഇൻഹേലർ നഷ്ടമാവുകയും ചെയ്തിരുന്നു. പിന്നീട് അവരിരുവരും അവിടെ ഉണ്ടായിരുന്ന ഷെഡിലേക്ക് എത്തിച്ചേർന്നു. അതിനകത്ത് കൂരാക്കൂരിരുട്ടായിരുന്നു. മായ തൻ്റെ ലൈറ്റർ പുറത്തെടുത്ത് കത്തിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് അവർക്കരികിലായി പിന്നപ്പ് ഗേൾ ഉണ്ടായിരുന്നു. ഇതറിയാതെ ഇരുവരും അവിടെ ആയുധങ്ങൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു. റയാൻ പിന്നീട് ഒരു കോടാലി കണ്ടെത്തുകയും അത് മായയ്ക്ക് കൈമാറുകയും ചെയ്തു. ശേഷം അവൻ തോക്ക് തേടി മുകളിലേക്ക് നീങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് പിന്നപ്പ് ഗേൾ മായയുടെ പക്കലേക്കെത്തി. ഒരു സമയത്ത് സ്കെയർക്രോ ജനാലയിലൂടെ വന്ന് അവളെ കടന്നാക്രമിക്കുകയാണ്. ഭാഗ്യവശാൽ ഈ സമയത്ത് തോക്ക് കണ്ടെത്തിയിരുന്ന റയാൻ അവിടേക്ക് നിറയൊഴിച്ചു. അതോടുകൂടി അക്രമികൾ അവിടെ നിന്നും ഓടിപ്പോകാൻ നിർബന്ധിതരായി. അങ്ങനെ ദമ്പതികൾ ഷെഡിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഇരുവരും ജാഗ്രതയോടെ ക്യാബിനിലേക്ക് നീങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് ക്യാബിന് മുൻപിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ അവർ കേൾക്കുകയാണ്. കിട്ടിയ തക്കം നോക്കി റയാൻ ശബ്ദമുണ്ടാക്കിയിരുന്ന വ്യക്തിക്കു നേരെ നിറയൊഴിച്ചു. അയാൾ തൽക്ഷണം കൊല്ലപ്പെട്ടു. ശേഷം ദമ്പതികൾ അയാളെ പരിശോധിക്കാനായി പോവുകയാണ്. ആ വ്യക്തി മുഖംമൂടി ധരിച്ചിട്ടില്ലെന്ന് കണ്ട് അവർ ഞെട്ടിപ്പോയി. അത് ഫ്രിഡ്ജ് ശരിയാക്കാനായി വന്ന ക്യാബിൻ്റെ ഉടമയായ ജോയ് ആയിരിക്കുമെന്ന് അവർ അനുമാനിച്ചു. അക്കാര്യം മനസ്സിലായതോടെ ഇരുവരും തകർന്നുപോയി. ഒരു സമയത്താണവർ അയാളുടെ പക്കലുണ്ടായിരുന്ന കാറിൻ്റെ താക്കോലും അയാളുടെ കാറും ശ്രദ്ധിക്കുന്നത്. ആ കാറിൽ രക്ഷപ്പെടാമെന്ന് ഇരുവരും തീരുമാനിച്ചു. ഇരുവരും കാറിലേക്ക് കയറി. ആ കാറിനകത്ത് ഒരു ഫോൺ ഇരിക്കുന്നുണ്ടായിരുന്നു. മായ ആ ഫോണെടുത്ത് പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുന്നതിനിടെ പിന്നപ്പ് ഗേൾ ഒരു ഇഷ്ടിക ഉപയോഗിച്ച് കാറിൻ്റെ ചില്ല് തകർത്തു. ഭീതിയോടെ ഇരുവരും വേഗത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് സ്കെയർക്രോ തൻ്റെ ട്രക്കുമായി അവിടേക്ക് പാഞ്ഞെത്തി. അയാൾ അവരുടെ വാഹനത്തിൽ ആവർത്തിച്ചിടിച്ചു. അതോടെ അവരുടെ വാഹനം ട്രക്കിനും ഒരു വലിയ മരത്തിനുമിടയിൽ കുടുങ്ങിപ്പോയി. മായ തകർന്ന വിൻഡോ ഗ്ലാസ്സിലൂടെ രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ കാൽ കുടുങ്ങിപ്പോയതിനാൽ റയാനെ പെട്ടെന്ന് പുറത്തേക്കിറങ്ങാനായി സാധിച്ചിരുന്നില്ല. മായയോട് എത്രയും വേഗം ഓടി രക്ഷപ്പെടാനായി റയാൻ നിർദ്ദേശിച്ചു. പിന്നീട് അക്രമി കാറിൻ്റെ മുൻപിലേക്ക് ചാടി വീണ് അവനെ ആക്രമിക്കാനായി ശ്രമിച്ചു. കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് റയാൻ നിറയൊഴിച്ചതോടെ അയാൾ ഓടിമാറി. പിന്നീട് റയാൻ ശ്രദ്ധാപൂർവം കേടായ കാറിൽ നിന്നും കുടുങ്ങിപ്പോയ തൻ്റെ കാൽ പുറത്തേക്കെടുത്തു. പിന്നീടവൻ വിൻഷീൽഡ് തകർത്ത് പുറത്തേക്കിറങ്ങി. പരുക്കേറ്റിരുന്നെങ്കിലും കയ്യിൽ തോക്കുമേന്തി അവൻ മായയ്ക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. അതേസമയം മായ കാട്ടിലൂടെ ഭയന്ന് വിറച്ച് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ഡോൾഫേസ് അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഓടി ഓടി മായ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു മതിലിൻ്റെ അടുത്തേക്കെത്തി. അല്പസമയത്തിനകം തന്നെ അക്രമിയും അവിടേക്കെത്തി. അവൾ അവിടെ കുന്നുകൂടി കിടന്നിരുന്ന ഇലകളിലേക്ക് നോക്കിയെങ്കിലും ഭാഗ്യവശാൽ മായയെ കണ്ടിരുന്നില്ല. ശേഷം അക്രമി അവിടെ നിന്നും പോവുകയാണ്. അതോടെ മായ കാറിൽ നിന്നും കിട്ടിയിരുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പോലീസിനെ വിളിച്ചു. എന്നാൽ മൊബൈൽ ഫോൺ സിഗ്നൽ ദുർബലമായതിനാൽ വ്യക്തമായി ആശയവിനിമയം നടത്താൻ അവൾക്ക് സാധിച്ചിരുന്നില്ല.
ഈ ഒരു സമയത്താണ് ഞെട്ടലോടെ അവൾ ആ കാഴ്ച കണ്ടത്. അവൾക്ക് തൊട്ടരികിലായി അഴുകിയ നിലയിലുള്ള ഒരു മൃതശരീരം കിടക്കുന്നു. ഭീതിയോടെ മായ അവിടെ നിന്നും ഓടിപ്പോകാനായി ശ്രമിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അക്രമി അവളെ കാണുകയും അടിച്ച് വീഴ്ത്തുകയുമാണ്. ഇതേസമയം റയാനെ ആസ്മ വരികയും അവന് ശ്വാസം മുട്ടാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. അതോടെ അവൻ താൽക്കാലികമായി ഇൻഹേലറിനു പകരമായി ഒരു കുപ്പി ഉപയോഗിച്ചു. അങ്ങനെ അവന് ശ്വാസതടസ്സം നിയന്ത്രിക്കാനായി സാധിച്ചിരുന്നു. വീണ്ടും അവൻ മായയെ തേടിയുള്ള തീവ്രമായ അന്വേഷണം ആരംഭിച്ചു. ഈ ഒരു സമയത്ത് അവനവിടെ പിന്നപ്പ് ഗേളിനെ കാണാനിടയായി. റയാൻ അവളെ തോക്കിൻ മുനയിൽ നിർത്തി അവളുടെ പക്കലുണ്ടായിരുന്ന കത്തി താഴെയിടാനായി ആജ്ഞാപിച്ചു. മായ എവിടെയാണെന്ന് അവൻ അവളോട് ചോദിച്ചു. എന്നാൽ ആ ഒരു സ്ത്രീ അവനെ പരിഹസിക്കുകയും ഭ്രാന്തമായി ചിരിക്കുകയുമാണ്. ദേഷ്യത്തോടെ റയാൻ അവളെ വെടിവെച്ച് കൊല്ലാനൊരുങ്ങിയെങ്കിലും ഈ ഒരു സമയത്ത് സ്കെയർക്രോ അവിടേക്കെത്തി അവനെ അടിച്ചു വീഴ്ത്തി. പിന്നീട് ബോധം വരുമ്പോൾ അവൻ ക്യാബിനിലാണ്. അവനരികിലായി മായയുമുണ്ടായിരുന്നു. ഇരുവരെയും കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവർക്കരികിലായി മുഖംമൂടി ധരിച്ച ക്രൂരരായ ആ അക്രമികളും ഉണ്ടായിരുന്നു. ഭീതിയുടെ ആ ഒരു നിമിഷത്തിൽ റയാൻ മായയോട് വിവാഹാഭ്യർത്ഥന നടത്തി. അവൾ കണ്ണീരോടെ അത് സ്വീകരിച്ചു. എന്നാൽ പൊടുന്നനെ പിന്നപ്പ് ഗേൾ റയാൻ്റെ വയറ്റിൽ കുത്തി. അതോടുകൂടി അവരുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു. പിന്നീട് സ്കെയർക്രോ റയാനെ ചവിട്ടുകയും അവൻ നിലത്ത് വീഴുകയുമാണ്. ഇതെല്ലാം നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ മായയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. അല്പസമയത്തിനകം തന്നെ റയാൻ രക്തം ഛർദ്ദിക്കുകയും ദാരുണമായി മരിക്കുകയും ചെയ്തു. നിരാശയോടെ മായ എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് അക്രമികളോട് ചോദിച്ചു. വിചിത്രമായ ശബ്ദത്തിൽ പിന്നപ്പ് ഗേൾ കാരണം നിങ്ങളിവിടെയുള്ളത് കൊണ്ടാണെന്ന് മറുപടി നൽകി. തുടർന്ന് സ്കെയർക്രോ മായയെ കുത്തി പരിക്കേൽപ്പിച്ചു. ശേഷം അവളെയും അവർ ചവിട്ടി താഴേക്കിട്ടു. അവൾ മരിച്ചെന്നാണ് അവർ കരുതിയിരുന്നത്. ഈ ഒരു സമയത്ത് കൊലയാളികൾ ദൂരെ നിന്നും പോലീസ് സൈറന്റെ ശബ്ദം കേൾക്കാനിടയായി. അതോടെ അവർ മായയെ ഉപേക്ഷിച്ച് തങ്ങളുടെ വാഹനത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. മാരകമായി പരിക്കേറ്റിരുന്ന മായയെ പോലീസ് പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അപകടനില തരണം ചെയ്തെങ്കിലും മായ ഇപ്പോഴും ചികിത്സയിലാണ്. അങ്ങനെ പരിക്കേറ്റ് കിടക്കുന്ന മായയെ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.